കുറേ നാൾ മുന്നേ റെനിയുടെ ഒരു കൊളാബ്, അതായത് പെയ്ഡ് കൊളാബ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതും ലിപ്സ്റ്റിക്സിന്റെ പാക്സ് ആണ്. ഇതേപോലത്തെ കുറേ അധികം ഷെയ്ഡ്സ് ഓഫ് lipstick ആണ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ഒക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഒരു കൊളാബിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് വീണ്ടും അവർ മെസ്സേജ് ഒക്കെ ചെയ്തു, നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്ട്സ് വരുമെന്നൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മെസ്സേജും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല, ഒരു വിവരവും ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അതാണ് എനിക്ക് ശരിക്കും ഈ ഒരു Renee കാണുമ്പോഴുണ്ടല്ലോ കാശ് കൊടുത്ത് വാങ്ങാൻ എനിക്ക് തോന്നുകയില്ല ആ ഒരു കാരണം കൊണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്രാൻഡും പ്രൊഡക്റ്റൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നത് ഈ ഒരു റെനിയുടെ ലിപ് കളറാണ്. അതും സ്മിറ്റണിൽ നിന്ന് അങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ആ ഒരു ട്രയൽ പോയിന്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രം ഒറ്റ സ്വൈപ്പിൽ നമുക്ക് ഇത്രയും നല്ല പേ ഓഫ് ആ ഒരു റിച്ച് കളർ നൽകുന്ന നല്ലൊരു lipstick ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മാറ്റ് ലിപ് കളർ, അതും നമ്മുടെ റെനിയുടെ. അപ്പോൾ റെനിയുടെ ആ ഒരു ബ്രാൻഡിനോട് ചെറിയൊരു വിഷമോ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലിപ് കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റെനിയുടെ കുഴപ്പമല്ല, ആ ഒരു ബ്രാൻഡിന്റെ കുഴപ്പമല്ല, ആ ഒരു കൊളാബ് ഏജൻസിയുടെ പ്രശ്നമാണോ അല്ലയോ അത് അവരുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ.